നമുക്ക് പോകേണ്ടത് വേണ്ട മൗണ്ടൈനിൽ ഇവിടെയാണ്. അതാണ് ഇന്നത്തെ ഫസ്റ്റ് പരിപാടി മുത്തേ. ഈ ലൈവിലെ ഫസ്റ്റ് പരിപാടി ഇതാണ്. നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് തീ എടാ നിൽക്കി നിൽക്കി നീ ഉള്ള കാര്യം പറയാല. ഇതിടാ ഇതിടാ ഗ്രാഫിക്സിൽ പോയിട്ട് വേറൊന്നും എനിക്ക് കുഴപ്പമില്ല. വീലിട്ട് നമുക്ക് ചെയ്യാം, ഡ്രൈവ് ചെയ്യാം. വീൽ ഡ്രൈവ് ചെയ്യാം, ഇൻറ്റീരിയർ അത് തന്നെ. അതെന്ത് ബേക്ക് ലൊട്ടായിട്ടിരിക്കണം, ബേക്ക് ഇടിച്ചാ അവിടെ എന്ത് ബേക്ക് ഒരുമാതിരി ഗ്ലാസ് പൊട്ടിരിക്കണ പോലെ. ഇത് കണ്ടാ അതെന്ത് അഴുക്കായിരിക്കണേണാ മുത്തേ? പോയി കഴിവാം കേട്ടോ, കഴുകിയിട്ട് ഇറങ്ങാം. അത് തന്നെ എന്തായാലും വണ്ടി വളയ്ക്കാം, കഴുകി റിപ്പയറും ചെയ്ത് ടയർ മാറ്റിയിട്ട് ഇറങ്ങാം. അത് തന്നെ അത് തന്നെ അത് തന്നെ. അത് ബേക്ക് എന്തെങ്കിലും ഒട്ട അടിച്ചിരിക്കണം, ഞാൻ അത് ശ്രദ്ധിച്ചില്ലല്ലോ മുത്തേ. നോക്കണം കേട്ടോ, നോക്കണം. എന്നാലും ബേക്ക് അങ്ങനെ വരേണ്ട അല്ല, എന്താ അഴുക്കടിച്ചായിരിക്കും. എന്നാലും ഞാൻ അങ്ങനെ ഓട്ടിച്ചില്ലടാ. ആ നോക്കാം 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 നോക്കാം. എടാ ഈ വണ്ടി ഇനി അവസാനം മൗണ്ടെയിൻ കയറിയില്ലെങ്കിൽ, അതായത് മൗണ്ടെയിൻ്റെ ടോപ്പിൽ കയറിയില്ലെങ്കിൽ എൻ്റെ അടുത്ത് ലൊട്ട പറയല്ലേ മുത്തേ, അതെൻ്റെ ഇതാക്കല്ലേ. ഓ വീഴും വീഴും. ഓ വീണിട്ടപ്പോൾ ഫുള്ള് സീനായനെ, ഉള്ള കാര്യം പറയാല്ല. വീണിരുന്നിപ്പോൾ ഫുള്ള് സീനായനെ, സത്യം പറയുമോ, സത്യമായിട്ടും ഉള്ള പറയണ മുത്തേ. ഓ കയറി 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 കയറി. ബസ് പോലല്ലടാ ഇതിനകത്ത് കയറും, അതിൻ്റെ ഒരു ഇതുണ്ട് മുത്തേ. കണ്ട അതെന്തിനാ സീനാ? കാർ is ക്ലീനാ. എടാ പോയി ബേക്കിൽ എന്തൊരു ലൊട്ട കാണിക്കണ മുത്തേ, അതെന്ത് അല്ല ഇതങ്ങനെയാണോ ഗ്ലിച്ച് അടിച്ചോണ്ടെങ്കിൽ അങ്ങ് ഗ്ലിച്ച് എന്തൊരു ഗ്ലിച്ച്. അത് തന്നെ വണ്ടിയുടെ ബേക്കിൽ എന്തിനാ വെള്ളം അഴുക്ക് അടിച്ചിരിക്കണ, എന്തൊരു ഗ്ലിച്ച് അതിൽ പുതുതായിട്ട്. ശരി സംതിങ് റോങ് ചേട്ടാ മുത്തേ, ഉള്ള പറയാല്ലേ. എന്തായാലും കുഴപ്പമില്ല മുത്തേ, നമുക്ക് ആ ക്യാരവാനുകൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ. എന്നാലും അതും കൂടെ ഒന്ന് അത് അതിൻ്റെ ആവശ്യമില്ല ഇല്ല അവിടെ. അതെന്ത് പിന്നെ ഒന്നും അറിയാൻ വേണ്ട, ഉള്ള കാര്യം പറയില്ല. നമുക്ക് എന്തായാലും ഇൻറ്റീരിയർ ഇടാം. അതന്നെ ഇൻറ്റീരിയർ ഇട്ട് നമ്മൾ ട്രിപ്പ് പോയി, ഞാൻ നോക്കിക്കൊണ്ട് ഇന്ന് സമയം കളയണ്ട. ഓക്കെ ഇൻറ്റീരിയർ ഇട്ടിട്ടുണ്ട്. ക്യാരവാൻ വെച്ച് നമ്മൾ ട്രിപ്പ് പോകാൻ പോകണം മുത്തേ, ഉള്ള കാര്യം പറയില്ല. ഇത് ഡബ്ല്യു ആയിരിക്കും. Let's go brother. നമ്മൾ മൗണ്ടൈനിലോട്ടാണ് പോയിരിക്കണം. ഇപ്പം നമ്മൾ എവിടെ എത്തി? ആ നമ്മൾ തുടങ്ങിയല്ലേ ഉള്ള കുറച്ച്. ഇത് സ്പീഡൊക്കെ പിന്നെ ഇത്രയേ ഉള്ളടാ. അതിന് പിന്നെ ലൊട്ട പറയില്ല. ഇത് ഈ വണ്ടിയൊക്കെ ഏതാണെന്ന് കണ്ടല്ല, വണ്ടിയാണെന്ന് കണ്ടല്ല. പിന്നെ സ്പീഡൊക്കെ ഇത്രേ പ്രതീക്ഷിക്കുക. ലൊട്ട ഓവർ സ്പീഡ്. അത് കണ്ടാ എൻ്റെ പൊന്ന്. അവിടെ എന്തായാലും നോക്കാം, അവിടെ ഇത് റിപ്പയർ ചെയ്യാനുള്ള സംഭവം ഉണ്ടല്ലോ. നമുക്ക് എന്തായാലും നോക്കാം നോക്കാം. എന്തായാലും വച്ച് പിടിക്കാം, അതിനെ വച്ച് പിടിക്കാം വച്ച് പിടിക്കാം വച്ച് പിടിക്കാം വച്ച് പിടിക്കാം വച്ച് പിടിക്കാം. പറ്റും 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 പറ്റും. നോക്കാം നോക്കാം നോക്കാം. Let's go brother. ലേ എടാ ഇടിക്കൽ മുത്തേ, ഇപ്പം ഇടിച്ച സീനാണ് ഉള്ള കാര്യം പറയല മുത്തേ. ഇപ്പം സീനാവേണ്ടായിരുന്നു. ഓക്കെ എന്തായാലും എടാ ക്യാരവാനിൽ നമ്മൾ ഫസ്റ്റ് ടൈം ഒരു സോളോ ട്രിപ്പ് അടിക്കുമല്ലേ, ഉള്ള കാര്യം. ഫസ്റ്റ് ടൈമിൽ ട്രിപ്പ് പോകണം. ഓക്കെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ട്രിപ്പ് പോകണം. നമുക്ക് എന്തായാലും നോക്കാം മുത്തേ, നോക്കാം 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 നോക്കാം.
എന്ത് ബഗ് അടിക്കണം? ഇല്ല ഇല്ല, ബഗ് അടിച്ചില്ലെന്ന് തോന്നുന്നു. എന്തായാലും നോക്കണം നോക്കാം നോക്കാം നോക്കാം. നൂറ്റി മുപ്പത്തഞ്ച്. ഓ ശ്രദ്ധിച്ചില്ലടാ, അത് നിങ്ങൾ ലൊട്ട പറയല്ലേ എടാ, അത് നിങ്ങൾ ലൊട്ട പറയല്ലേ മുത്തേ. അതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അവിടെ എന്തിനാണ് ഞാൻ ചാറ്റ് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കണ്ണ് തിരിച്ചൊന്ന് നോക്കി, തലയിടിച്ച് മറ്റേ നോക്കി, മനസ്സിലായില്ലേ? അപ്പം അതിൻ്റെ ഇതാണ് ലൊട്ട, അതാണ് സംഭവിച്ചത് മുത്തേ, ഉള്ള പറയാല്ലേ. നോക്കാം നോക്കാം, എന്തായാലും നോക്കാം നോക്കാം നോക്കാം. അറുപത്തിയേഴ്, അറുപത്തിയെട്ട്, അറുപത്തൊമ്പത്. സ്പീഡ് ശ്രദ്ധിച്ചോണ്ടിരിക്കണം. അതിനെ വണ്ടി ഇടിച്ചാൽ പിന്നെ ഫുള്ള് ലൊട്ടയാവാനാണ്. ചെറിയ തട്ട് തട്ടണുണ്ട് കേട്ടോ, എന്നാലും ശ്രദ്ധിച്ചോടിക്കുക, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. ഓ തിരിക്കണം തിരിക്കണം തിരിക്കണം. ഓ അവിടെ ചെറുതാണ്, ചെറിയ ഇതാണ്, അത് നിങ്ങൾ തൊട്ടേക്കണ്ട. ഓ ഫ്രണ്ട് ചെറിയ ചളങ്ങിയിരിക്കണം കേട്ടോ. എന്തായാലും നോക്കാം. അസുർ ഗെയിമിംഗ് ബ്രോ, ആ അഭിലാഷ് ഓർമ്മയുണ്ട്, ഓവർ ഓർമ്മയുണ്ട് അഭിലാഷ്, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, മറന്നില്ല മറന്നില്ല. അഭിലാഷ്, അരുൺ അരുൺ ആര് ആരോൺ ആരോണ അങ്ങനെയല്ല അത് തന്നെ. അസുർ ഗെയിമിംഗ് റൂമിട് റൂമിട ഇപ്പം തന്നെ കണ്ട, നമ്മൾ ലൈവ് ഇട്ട് അഞ്ച് പത്ത് മിനിറ്റ് ആയിട്ട് ഇതുവരെ ആരും വന്നില്ലായിരുന്നു. ഇപ്പം വരണേ ഉള്ളു, പയ്യന്മാരൊക്കെ വരണേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ട് അപ്പോഴത്തേക്ക് സെറ്റാക്കിയാൽ പോരെ. ഒരു അഞ്ച് അഞ്ച് മിനിറ്റ്. ഇപ്പം ഞാൻ ഒരു കാര്യം ചെയ്യണം എടാ, ഇപ്പം ഞാൻ ക്യാരവാലുണ്ടല്ലോ ഫാസ്റ്റ് ഓ ഇടിച്ച് എടാ, നിങ്ങൾ ഒട്ട അടിപ്പിയിലെ ചാറ്റ് നിങ്ങൾ ഞാൻ നോക്കിക്കൊണ്ട് ഇടിച്ചാണ്. അതെന്ന് വെച്ചാലേ ഇത് കാരവാനിൽ ഫസ്റ്റ് ഡേ ഒരു ട്രിപ്പ് പോവാണ്. ഇപ്പോൾ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ആക്കാതെ വന്നാൽ എല്ലാം പോകും. അതുകൊണ്ട് ഈ ട്രിപ്പ് ഇപ്പോൾ കംപ്ലീറ്റ് ആയി. നമ്മൾ മല കയറാന്ന് പോവുകയാണ്, സോളോ ആയിട്ട് പോവുകയാണ്. സബ്സ്ക്രൈബേഴ്സ് അപ്പോഴത്തേക്ക് വരുമെന്ന് എനിക്കറിയാം, അതാണ് കുറച്ചൊന്ന് വെയിറ്റ് ആക്ക്. അപ്പോഴത്തേക്ക് ബാക്കിയുള്ളവരോടെ വരുവാടാ. അസുറേ നിങ്ങളൊന്ന് കുറച്ച് വെയിറ്റ് ആക്കടാ, ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് പത്ത് മിനിറ്റ്, അപ്പോഴത്തേക്ക് എല്ലാവരും വരും. ഇല്ല റൂമിൽ കയറുമ്പോൾ മൊണ്ടിയായിരിക്കും, അതാണ്. ഓ ഓ ഓ പുറപ്പെടുന്നേ. എൺപത്തൊന്നടാ. നമ്മൾ മൗണ്ട് ഇപ്പോഴാണ് എത്തിയത്. ദൂരമൊക്കെ നോക്കണേ കുറവാണ്, പക്ഷേ വണ്ടിയുടെ സ്പീഡൊക്കെ വെച്ച് നമ്മളിങ്ങ് എത്തിയപ്പോൾ വൈകിട്ടുണ്ട്. എന്നാലും നോക്കാം, അതെ നോക്കാം നോക്കാം നോക്കാം. അവിടെ ഇടിക്കാതെ പോകണം, അവിടെ റിപ്പയർ ചെയ്തിട്ട് പോണേണ് നല്ല കേട്ടോ. ഉള്ള പറയല്ലേ മുത്തേ, റിപ്പയർ ചെയ്യാതെ പോയ സീനാവും. അർണവ്, ഓ അർണവ് അർണവടാ അർണവ്. പിന്നെ റിപ്പയർ ചെയ്ത് കഴുകിയിട്ട് പോവാം, എങ്ങനെയുണ്ട്? അതിന് റിപ്പയർ ചെയ്ത് കഴുകിയിട്ട് പോവാം, അതാണ് നല്ല മുത്തേ. സെർവർ ഏതാ? നൈഫ് സി നൈഫ് പോയിട്ട് എടാ നൈഫ് ഞാൻ ഇപ്പോൾ ഇത് സോളോ ആയിട്ടാ, ഞാൻ ഇത് സിംഗിളാണ് കളിക്കുന്നത്. സബ്സ്ക്രൈബേഴ്സ് ഞാൻ ലൈവ് ഇട്ട സമയത്ത് വന്നില്ല. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് വരണ സമയത്ത് റൂം ഇടാന്ന് വിചാരിച്ച്. ഇതിപ്പോൾ ഞാൻ സോളോ ഒരു കാരവാൻ എടുത്ത് ട്രിപ്പ് അടിച്ചിരിക്കുകയാണ്. ഓ സീനാവാനാണ് മുത്തേ, സീനാവാനാണ് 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 സീനാവാനാണ്, കാര്യം പറയല്ലേ. ഓ അടേ വീലിട്ടുള്ള പരിപാടിയാണല്ലോ, ഉള്ള കാര്യം പറയല്ലേ മുത്തേ, സീനാക്കാനായിട്ടാണ് ഇത് ലൊട്ടേന്നാണ്.
നോക്കാം നോക്കാം നോക്കാം, പറ്റും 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 പറ്റും. ഓ ഓ ഓ പുറപ്പെടുന്നേ. ഗെയിമിൽ വീടു വീടുണ്ടോന്നാ? ഗെയിമിൽ വീടുണ്ടോന്നാ? എടാ ഗെയിമിലൊക്കെ വീടുണ്ട്, രണ്ട് വീടുണ്ട്. ഒന്ന് വെച്ചിട്ട് സിറ്റി ടൂവിലൊരു വീടുണ്ടല്ലേ, അതുമുണ്ട്. പിന്നെ നമ്മളാ മഞ്ഞിലൊരു വീടുണ്ടല്ലേ, സ്നോയിൽ, അതുമുണ്ട്. ഓ ഈ കാര്യം പറയല്ലേ, ഞാൻ പെട്ടിരിക്കുവാണ്ടാ. ഉള്ള പറയല്ലേ, ഇവിടെ നീ എങ്ങനെ തിരിച്ചെടുക്കും? ബ്രോ റൂം ഇട് പ്ലീസ്. എടാ നൈഫ് എന്തായാലും റൂം ഇടും. എടാ നമ്മൾ എന്തായാലും റൂം ഇടാതെ ലൈവ് ഒന്നും അവസാനിപ്പിക്കില്ല, ഒരിക്കലും അവസാനിപ്പിക്കൂല. ഒരു അഞ്ച് മിനിറ്റോ കഴിയും, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നിങ്ങൾ. എടാ ഞാൻ എന്തായാലും കുറച്ച് കാത്തിരുന്നില്ലടാ, ഒരു അഞ്ച് മിനിറ്റാ. ഇതിപ്പോൾ നമ്മൾ ഇത് എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ കാരവാൻ എടുത്ത് മൗണ്ടെയിൻ പോകണം. ഇതിപ്പോൾ മൗണ്ടെയിൻ കയറി ഉടനെ മൗണ്ടെയിൻ കയറൽ മുകളിൽ കയറും, രണ്ട് ഫോട്ടോ എടുക്കും, അതിനുശേഷം ഉടനെ അങ്ങ് ഇറങ്ങും, റൂമിടും, അത്രേ ഉള്ളൂ ചാറ്റെ. ഇതിപ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കാൻ പോകണം, അത്രേ ഉള്ളൂ. കഴുകി ഓ അടിച്ചോ, അയ്യോ. എടാ നിങ്ങൾ എന്നെ ഇതാക്കല്ലേ. ഞാൻ എടാ ഇത് ഞാൻ എടാ ഇത് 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 സീൻ പറയില്ല ചാറ്റെ, കാരണം ഇപ്പം ചാറ്റ് റിപ്ലൈ കൊടുത്ത ആ സമയത്ത് പെട്ടെന്ന് ഇടിച്ചാണ്. ഓക്കെ എന്താ നോക്കാം നോക്കാം നോക്കാം. എടാ കേറണില്ലടാ. എടാ ഇതിലൊട്ടയാവൂന്നാ എനിക്ക് തോന്നണം. എടാ കാര്യം പറയല്ലേ. എടാ നമ്മൾ ഇത്രയും ദൂരം നമ്മൾ ഇത്രയും ദൂരം മറ്റേ നമ്മുടെ അടുത്ത് ലൊട്ടത്തര എവിടെ ഇത് കണ്ടാ കേറണില്ല. ആ കയറി കയറി കയറി. എടാ കേറിയില്ല മുത്തേ, ലൊട്ടയോർ വാട്ട് മുത്തേ. നമ്മൾ ഇത്രയും ദൂരം വന്നടാ, അതിനൊരു മര്യാദ പോലും ഇല്ലടാ മുത്തേ. ആ സത്യം പറയാല, എന്ത് പരിപാടി എന്നാണ് ഇതെല്ലാം കൂടെ. വണ്ടി തിരിക്കട്ട്, വണ്ടി തിരിച്ച് ഇങ്ങോട്ട് പോവാ, അതേ നടക്കും മുത്തേ. നമ്മൾ ഇത്രയും ദൂരം വന്നാൽ വേസ്റ്റ് ആയിപ്പോടാ, ഉള്ള കാര്യം പറയല്ലേ. ബ്രോ കാർ തരാൻ കയറടാ, പറഞ്ഞില്ല കയറാം. അവിടെ ഒരു ഗിഫ്റ്റ് ബോക്സ് കിടപ്പുണ്ട് പെട്രോൾ പമ്പിൻ്റെ അവിടെ. നോക്കാടാ നോക്കാം നോക്കാം. അതെന്തായാലും ഇനി റൂമൊക്കെ ഇട്ട് വരുമ്പോൾ നമുക്കത് കയറി എടുക്കാം. കാര്യം പറയില്ല, ഇപ്പം തന്നെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് റൂം ഇടാൻ കുറേ പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇത് കഴി പെട്ടെന്ന് സെറ്റാക്കാം സെറ്റാക്കാം സെറ്റാക്കാം. എന്തായാലും നമ്മളിവിടെയൊക്കെ തന്നെ ഇനി MULTIPLAYER കളിക്കുമ്പോഴും വരുമല്ലേ, റൂം ഇടുമ്പോൾ നമ്മൾ ഇങ്ങോട്ടൊക്കെ തന്നെ വരുമല്ലോ മുത്തേ, അപ്പോൾ പിന്നെ സീനില്ല. ഞാൻ വെച്ച് കുറച്ചുകൂടെ കഴിഞ്ഞ സബ്സ്ക്രൈബേഴ്സ് എല്ലാം വരുമെന്നാണ്. ഞാൻ ആദ്യമായിട്ടൊരു പത്ത് മിനിറ്റ് ഒമ്പത് ഒമ്പത് മിനിറ്റ് വരെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും വന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ബഗ്ഗാകാൻ അടിച്ചാണ്. സാധാരണ മണ്ടൊക്കെയാണെങ്കിൽ ഓക്കെ വരൂല, അതറിയാം. ഇപ്പോൾ കുറേ നാളും നമ്മൾ സബ്സ്ക്രൈബേഴ്സൊക്കെ നല്ല സപ്പോർട്ടൊക്കെ ആയിട്ട് വരണുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് ഞാൻ വെച്ച് ബഗ് അടിച്ചാണ്. പിന്നെ വിചാരിച്ച് സബ്സ്ക്രൈബേഴ്സ് കുറച്ചുകൂടെ കഴിഞ്ഞ് വരൂ. അതാണ് ഞാൻ പിന്നെ ഒരുങ്ങി ഒരു ക്യാരവാൻ എടുത്ത് നമുക്ക് ഇറങ്ങാം, ടൈം വേസ്റ്റ് ആക്കണ്ട. മനസ്സിലായി? ചുമ്മാ നമ്മൾ റൂം കയറി ഇരുന്നാലും ആരും ഇല്ലെങ്കിൽ മൊണ്ടിയാവില്ല. അതാണ് പിന്നെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച മുത്തേ. റൂം ഡെസേർട്ട് ഇടാം, അതൊക്കെ നമുക്ക് ഓക്കെ. ഡെസേർട്ട് ഇടാൻ എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട്. അവിടെ നല്ല കിടിലൻ സ്പോട്ടുണ്ട് നമ്മൾ പോവാൻ. പക്ഷേ ഒരു പ്രശ്നം എന്തിരുന്നാ അവിടെയെന്ന് വെച്ചാൽ ഒരു കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ അവിടെ വണ്ടി എടുത്തുകൊണ്ട് ചിലപ്പം വണ്ടി ഫുള്ളങ്ങ് പൊടി പിടിക്കും. കാര്യം പറയില്ല, അത് വലിയൊരു ലൊട്ടയാണ്, അത് ഭയങ്കര ലൊട്ട പരിപാടിയാണ് കേട്ടോ. അതാണ് സീനാണ്. വണ്ടി ഫുൾ അഴുക്ക് പിടിച്ച് പിന്നെ അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അതെങ്ങനെ ലൊട്ടയാവും മൊത്തം. അല്ലേ നമുക്ക് ഡെസർട്ട് പോവാം. ഡെസർട്ട് നമ്മൾ കുറച്ചാണേ പോയിട്ടുണ്ട്. എപ്പാ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. ഡെസർട്ട് മഞ്ഞൊക്കെ പെട്ടെന്ന് നമ്മൾ വണ്ടി അഴുക്കാവാൻ ചാൻസ് ഉള്ളതാണ്. അതാണ് പിന്നെ അവിടെ ഇത് മൊണ്ടിയാവടാ, കയറൂലേ വണ്ടി. വണ്ടി കയറില്ലേ ഫുള്ള് മൊണ്ടിയാവും, ഉള്ള കാര്യം പറയല്ലേ. ഇന്നെന്നെ കൂട്ടുമോ നവാബ്? നവാബേ ഹായ്, എന്തല്ല ഇന്നെന്നെ കൂട്ടുമോ? എന്ത് എവിടെ കൂട്ടുമോന്ന്? റൂമിൽ റൂമിൽ കയറിക്കോ, റൂമിൽ എല്ലാവരും കയറിക്കോ, സബ്സ്ക്രൈബേഴ്സ് എല്ലാം റൂമിൽ വന്നു, അതിനെന്തോ ഒരു സീനും ഇല്ലല്ലോ. ഇതാ നവാബും വന്നു, ഹായ് ബ്രോ. നവാബ് എടാ നവാബൊക്കെ പിന്നെ വരൂലേ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഞാൻ നേരെ എത്താറായി, നിങ്ങൾ കണ്ടല്ല ഞാൻ എവിടെ നിൽക്കണമെന്ന്. ഒരു മിനിറ്റ്, അതിനകത്ത് ഇപ്പം ഞാൻ ഇറങ്ങി നോക്കിക്കോ. നമ്മൾ എത്താറായി കേട്ടോ, അങ്ങ് അങ്ങ് അടുത്തെത്തി മുത്തേ. നമ്മൾ വാക്ക് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ കയറണ്ടേടാ. ഞാൻ കാരവാനും എടുത്ത് നമ്മൾ മുകളിൽ ടോപ്പിൽ കയറുന്നൊരു വാക്ക് ഇപ്പോൾ നേരത്തെ ഒരു അഞ്ച് മിനിറ്റ് പിന്നെ പറഞ്ഞ് വാക്ക് പാലിക്കണ്ടേ മുത്തേ, അതല്ലേ റിയൽ മാൻ. അതുകൊണ്ട് എന്തായാലും നമുക്ക് വച്ച് പിടിക്കാം. കുറച്ചുകൂടെ ഉള്ളു കണ്ടാ, ഇനി ഒരു ഇതൂടെ കഴിയുമ്പോൾ അങ്ങ് കയറും. കയറി അത് തന്നെ. ഓ ഇന്ത്യയുടെ ഈ വണ്ടി കയറാറ്റി പാടുണ്ട് കേട്ടാ. ഓക്കെ, എട്ട് മണിയായപ്പോഴാണ് നിങ്ങളൊക്കെ വന്നത്. You are replaced your car sixty repaired or repaired replaced എന്ന് repaired your car sixty five times. മുത്തേ നോക്കാം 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 നോക്കാം. മുത്തേ ഹായ്. ഷാസേ എന്തല്ല നീ വന്നല്ലേ? അവിടെ ഇപ്പം റൂം ഇടാമേ, നിങ്ങളിപ്പോൾ ലൈവ് ആണേ റൂം ഇടാ. ഒരു എത്താറായി, കഴിഞ്ഞ് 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 കഴിഞ്ഞ്. ഇനി ഒരു ഫോട്ടോയും കൂടെ എടുത്താൽ മതി മുത്തേ. ഉള്ള ഓ ഓ ഓ റപ്പേടുന്നേ. റൂമിന് പാസ്വേഡ് ഉണ്ടോ? അവിടെ പാസ്വേഡിൻ്റെ കാര്യങ്ങൾ ഇതേണ്ട, ഈ ലൈവിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയോ. പാസ്വേഡ്, സെർവർ, പിന്നെ എൻ്റെ I D മൂന്നും കൊടുത്തിട്ടുണ്ട്. എടാ എടാ ലുക്ക് കണ്ട, പുതിയ ലുക്ക് കണ്ട, പുതിയ ലുക്ക് എടുക്കാം. വണ്ടി മൊത്തം ചെളിയാടാ. ഷേ സൈഡിൽ നിന്ന് ഞാനൊരു ഫോട്ടോ എടുക്കാം. എടാ എൻ്റെ പുതിയ ലുക്ക് കണ്ട എങ്ങനെയുണ്ട്? ഫുള്ള് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട് മുത്തേ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എടാ ലൊട്ട അത്ര ലൊട്ടയാണെന്ന് പറയില്ലേ മുത്തേ. എടാ ഇത് എങ്ങനെയാടാ വണ്ടി മൊത്തം ലൊട്ടയായിട്ടിരിക്കുന്നത്? ഫോട്ടോ എടുത്താൽ ലൊട്ടയാവൂ. നോക്കാം അല്ലേ, നോക്കാം നോക്കാം. തൽക്കാലം എടുക്കാം, ഒരെണ്ണം എടുത്ത് വെച്ചേക്കാം. പിന്നെ ഇത്രയും ദൂരം വന്നിട്ട് ഫോട്ടോ എടുത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അത് ലൊട്ടയായി പോകും.